ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ഓഗസ്റ്റ് ഇരുപത്തെട്ട് വിശുദ്ധ അഗസ്റ്റിന്റെ തിരുനാൾ ദിനം. പാപം മാനുഷികമാണ്, എന്നാൽ അനുതപിക്കുന്ന പാപിയെ ദൈവം സ്വർഗത്തോളം ഉയർത്തുന്നു എന്നതിന്റെ തെളിവാണ് അഗസ്റ്റിന്റെ ജീവിതം. യുവത്വത്തില് പാഷണ്ഡതയായി സ്വന്തം ജീവിതമാർഗം മാത്രമല്ല, ഒരു പ്രൊഫസറായിരുന്നെങ്കിലും ഈശ്വരദത്തൻ എന്ന ഒരു കുഞ്ഞിന് അവിഹിത ബന്ധത്തിൽ ജന്മം നൽകി. ലൗകിക മനുഷ്യൻ, വലിയ പ്രൊഫസറാണ്. കണ്ണീരോടെ അമ്മ പ്രാർത്ഥന തുടങ്ങി. വിശുദ്ധ അംബ്രോസിന്റെ പ്രസംഗങ്ങൾ അഗസ്റ്റിൻ കേൾക്കാനിടയായി. ഒരു ദിവസം ഉദ്യാനത്തില് ഒറ്റയ്ക്കിരിക്കുമ്പോഴ് ഒരു ബാലന്റെ സ്വരം കേട്ടു, എടുത്തു വായിക്കുക. അടുത്തിരുന്ന ബൈബിൾ തുറന്നു വായിച്ചു. റോമാലേഖനം പതിമൂന്നാം അധ്യായം പതിനൊന്ന് മുതലുള്ള തിരുവചനങ്ങൾ അദ്ദേഹത്തെ സ്പർശിച്ചു. നിദ്ര വിട്ടുണരേണ്ട മണിക്കൂറാണല്ലോ ഇത്. എന്തെന്നാൽ രക്ഷ നമ്മൾ ആരും പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ അടുത്തെത്തിയിരിക്കുന്നു. രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മോടും ഈ സ്വരം സംസാരിക്കുന്നില്ലേ? നമുക്കും നിദ്ര വിട്ടുണരണ്ടേ? പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലെ അന്ധകാരം മാറ്റി പ്രകാശം പരത്തി അങ്ങ് ഞങ്ങളെ നയിക്കണമേ. തിരുവചനങ്ങൾ ഗ്രഹിക്കുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങൾ ജ്വലിപ്പിക്കണമേ. പരിശുദ്ധമ്മ മാതാവേ, ഞങ്ങളോടൊപ്പം സഞ്ചരിക്കണമേ, പ്രാർത്ഥിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.